Boche Gold and Diamonds. Buy now, pay later.
മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറഞ്ഞ ശേഷം രാഹുലിന്റെ കാര്യത്തിൽ കൂടുതൽ നടപടിയെടുക്കുമെന്ന് RAMESHCHENNITHALA.
അപ്പൊ കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ വരികയാണ്. അത് കോടതി എന്താ പറയുന്നത് നോക്കണം. അത് കഴിഞ്ഞ ശേഷം പാർട്ടി നേതൃത്വം അക്കാര്യത്തിൽ യുക്തമായ നടപടി എടുക്കും എന്നാണ്.
ഇപ്പൊ ജാമ്യം നിഷേധിക്കുകയാണെങ്കിൽ MLA സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടുമോ?
അല്ല, സംശയം.
അല്ല, നിഷേധിച്ചു കഴിഞ്ഞാൽ.
വെയിറ്റ് ചെയ്യ്.
ഈ പുതിയതായി വന്ന പരാതി എങ്ങനെ കാണുന്നത്? അതായത് നേതൃത്വത്തിനുൾപ്പെടെ പുതിയതായി വന്ന പരാതി നേതൃത്വത്തിനുൾപ്പെടെ നൽകിയിരിക്കുകയാണല്ലോ, അതിനെങ്ങനെയാണ് കാണുന്നത്?
അല്ല, അത് നേതൃത്വം അപ്പം തന്നെ KPCC president ആ പരാതി
വളരെ ഗൗരവമേറിയ
അതാണ് അതിന്റെ ഏറ്റവും നടപടിക്രമം. അതാണ്. ഇത്തരമൊരു പരാതി കിട്ടിയാൽ നിയമപരമായി ആർക്ക് കിട്ടിയാലും അവർ പോലീസിലേക്ക് റിപ്പോർട്ട് ചെയ്യണോ അല്ലെ അറിയിക്കണോ എന്നുള്ളതാണ് നിയമം.
ഈ കാര്യം സംബന്ധിച്ച് നേതാക്കൾ കൂടിയാലോചന നടത്തും. KPCC നേതൃത്വം യുക്തമായ നടപടിയെടുക്കുമെന്നും ചെന്നിത്തല പറഞ്ഞു. പരാതി വരും മുമ്പ് തന്നെ പാർട്ടിയിൽ നിന്നും രാഹുലിനെ സസ്പെൻഡ് ചെയ്തതാണ്. ഇങ്ങനെ ഒരു നടപടി മറ്റേത് പാർട്ടി സ്വീകരിക്കുമെന്നും അദ്ദേഹം ചോദിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView news. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.